Kerala കുംഭമേളയിൽ പങ്കെടുക്കാൻ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ആയിരങ്ങൾ തിരുനാവായയിലേക്ക് ഒഴുകുന്നു. കുംഭമേളയുടെ പ്രധാന ചടങ്ങുകളിൽപ്പെട്ട നിള ആരതി അടക്കമുള്ളവയ്ക്ക് സാക്ഷിയാകാനാണ് ത്രിമൂർത്തി സംഗമസ്ഥാനത്തേക്ക് വിശ്വാസികളുടെ വരവ്.
കുംഭമേള രണ്ടാം ദിവസത്തിലേക്ക് കടന്നതോടെ ത്രിമൂർത്തി സംഗമസ്ഥാനത്ത് തിരക്കേറി. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള സന്യാസിമാർക്ക് പുറമെ സംസ്ഥാനത്തിനകത്തു നിന്നുള്ള ആയിരക്കണക്കിന് വിശ്വാസികളാണ് കുംഭമേള അനുഭവിച്ചറിയാൻ തിരുനാവായിലെത്തുന്നത്. ഓരോ ജില്ലയിൽ നിന്നും കൂട്ടമായി ബസ്സുകളിലാണ് തിരുനാവായിലേക്ക് വിശ്വാസികൾ ഒഴുകിയെത്തുന്നത്. രാവിലെ നിളയിൽ നടക്കുന്ന മഹാസ്നാനം മുതൽ വൈകിട്ട് നടക്കുന്ന നിള ആരതിക്ക് വരെ സാക്ഷ്യം വഹിച്ചാണ് ഇവർ മടങ്ങുന്നത്.
കൂടിയാണ്. ഇത് പ്രയാഗ്രാജിലൊക്കെ നമുക്ക് പോകാൻ സാധിച്ചില്ല. അപ്പം നമ്മളെ നാട്ടിൽ ഇങ്ങനെയെന്നുള്ളപ്പം എല്ലാവരും കൂടി ഞങ്ങളിത് കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്.
ഇതിങ്ങനെ കേട്ടറിവ് മാത്രമേ ഉള്ളൂ. ഇപ്പൊ ഒന്ന് നേരിട്ട് കാണാൻ അറിയാം എന്താന്നുള്ളത് അറിയാന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. നമ്മൾ ചേളന്നൂർ കണ്ടംവള്ളി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ നിന്ന് എല്ലാവരും കൂടെ പോകുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ വന്നതാണ്.
പാലക്കാട് ജില്ലയിലെ നല്ലേപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്താണ്. ഞങ്ങൾക്ക് ആ ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആൾക്കാർ തന്നെയാണ്. ഞാൻ പൂജാതി കർമ്മങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാൾ തന്നെയാണ്. എന്തായാലും ഈ ഗംഭീരമായി ഈ ഇവിടെ വരുന്ന മറ്റ് സന്യാസി ശ്രേഷ്ഠന്മാരെ എല്ലാവരും കാണാൻ വേണ്ടിയിട്ടുള്ള ഒരാകാംക്ഷയോടുകൂടി തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ ആ പുറത്തുനിന്നുള്ള ആ ഒരു ഇതുണ്ടല്ലോ വൈബ്, അത് ആ ഒരു എനർജി, അത് പറഞ്ഞറിയിക്കാൻ വയ്യ. വല്ലാത്തൊരു അനുഭവം തന്നെയാണ്. നന്നായിട്ടുണ്ട്.
പിന്നെ നാനാ ഭാഗത്തും Kerala ഇത് ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസവും. ഇപ്പോൾ ഇതാ ഇന്നലത്തെ തിരക്കല്ല ഇപ്പം ഇന്ന് കാണുന്നത്. ഇതിപ്പോൾ പല വഴിക്കും നമുക്കൊന്നും അറിയാതെ പല വഴിക്കും ആൾക്കാരിവിടെ വന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്കൊക്കെ വരുന്ന ഓരോ കോളുകൾ, കാരണം ഇപ്പോൾ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതുകൊണ്ട് പലർക്കും നമ്മളെ നമ്പർ അറിയണോണ്ട് 50 ബസ്സും പിന്നെ 70 ബസ്സും 20 ബസ്സൊക്കെയാണ് ഓരോ സ്ഥലത്തു നിന്ന് ഇങ്ങോട്ട് വരിക എന്ന് പറയുന്നത്, പത്തനംതിട്ട, തിരുവനന്തപുരം ഭാഗത്തു നിന്നൊക്കെ. അതൊക്കെ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഈ നാട്ടിലും ഈ ക്ഷേത്രത്തിലെ മേൽശാന്തി കുടുംബമായിട്ടുള്ള എനിക്ക് ഒരു മേൽശാന്തിമാരിൽ ഒരാളായിട്ട് എനിക്കൊക്കെ വളരെയധികം സന്തോഷം ഉള്ള ഒരു കാര്യമാണിത്.
Kerala ത്തിൽ ആദ്യമായി നടക്കുന്ന കുംഭമേള കാണാൻ സംസ്ഥാനത്തിന് പുറത്തുനിന്നടക്കം നൂറുകണക്കിന് പേരാണ് ഓരോ ദിവസവും ത്രിമൂർത്തി സംഗമ സ്ഥാനത്ത് എത്തിച്ചേരുന്നത്. വരും ദിവസങ്ങളിൽ ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നായി ആയിരക്കണക്കിന് പേരെയാണ് ത്രിമൂർത്തി സംഗമ സ്ഥാനത്ത് സംഘാടകർ പ്രതീക്ഷിക്കുന്നത്. തിരുനാവായിലെ ത്രിമൂർത്തി സ്നാനഘട്ടിൽ നിന്നും PR Harikumar, Doordarshan news.